എന്താണ് നോളജ് സിറ്റി? എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്? എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ? ഇഞ്ച ബാക്കിൽ കാണുന്ന പള്ളി ഉണ്ടല്ലോ, കേരളത്തിലെ ഏറ്റവും വലിയ പള്ളിയാണ്. 25,000 ആൾക്കാരാണ് ഒറ്റയടിക്ക് നിസ്കരിക്കാൻ പറ്റിയ സൗകര്യമുണ്ട്. അതിൻ്റെ അടിയിൽ നമ്മളെ സൗദിയിൽ മക്ക മദീനൊക്കെ മാതിരിണ്ടല്ലോ സൂക്ക് കാര്യങ്ങൾ. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നെട്ടും. എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇല്ലേന്ന് വല്ലതും നിങ്ങൾക്ക് അറിയോ? നിങ്ങൾക്കറിയില്ല. അത് കാണിച്ചു തരാൻ അന്ന് പാണ്ടിക്കാട് Kunjan വന്ന് കുറേ കാലമായി ഞാൻ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറിയിട്ട് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് വന്ന് നോക്കിയത്. ആദ്യം തന്നെ നോളജ് സിറ്റിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഈ കാണുന്ന വലിയ വലിയ ബിൽഡിങ്ങുകൾ കണ്ടങ്ങൾ, കൂറ്റൻ ബിൽഡിങ്, നോളജ് സിറ്റിൻ്റെ ഉള്ളത്തെ കൺവെൻഷൻ സെൻറ്റർ, കല്യാണ പരിപാടി കാര്യങ്ങൾ, പിന്നെ 10-50 ബസ്സൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. മിഹ്റാസ് ഹോസ്പിറ്റൽ, വലിയൊരു ഹോസ്പിറ്റൽ, 24 മണിക്കൂറും പ്രവർത്തനമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഒരാലം ദുനിയാവന്നെ കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടില്ല നിങ്ങൾ ഓരോ കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. കാരണം ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. നോളജ് സിറ്റിന്നേ ലാൻഡ്മാർക്ക് ഒഴിവാക്കിയിരിക്കണ തോന്നുന്നു. ലാൻഡ്മാർക്ക് എവിടെയും കാണാനൊന്നുമില്ല. എന്താ സംഭവം എന്നറിയില്ല. എന്താ സംഭവം? കുറഞ്ഞ നിക്ഷേപം മികച്ച വരുമാനം. 30 ലക്ഷം കൊടുത്താൽ 25,000 കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഉള്ളിക്കൊന്ന് കയറി നോക്കാം. പഴയ കമ്പനിക്കാരുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഓനൊന്ന് കാണാൻ വേണ്ടി. ഡാ എവിടക്കാ പറമ്പത്തച്ഛൻ പോണമായി അങ്ങോട്ട് പോണ പൊന്നാര ചങ്ങയെ, അന്റെ ലാൻഡ്മാർക്കൊക്കെ പുഗ്കിട്ടോ?
Welcome back.
അല്ല, ലാൻഡ്മാർക്ക് പുഗ്കിട്ടോ?
ലാൻഡ്മാർക്കൊക്കെ മാറി, ഇനി നമ്മൾ പുതിയ പേരിലാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ക്യാപ്കോൺ.
ക്യാപ്കോ അല്ല, കമ്പനി ലാൻഡ്മാർക്ക് തന്നെയാണ്.
കമ്പനി ലാൻഡ്മാർക്ക് തന്നെ, പക്ഷെ നമ്മൾ പേരൊന്ന് റീബ്രാൻഡ് ചെയ്തിട്ടുണ്ട്.
ആ
നമ്മളിനി അടുത്ത സ്റ്റെപ്പ്, അടുത്ത ലെവലിലേക്ക് കടക്കുകയാണ്.
അതെന്താ തന്നെ? അപ്പൊ മെച്ചം തന്നെയാണ്.
അതിനെപ്പറ്റി നമ്മൾ മെച്ചം തന്നെയാണ് എൻ്റെ പേര്.
അല്ല മുത്ത, എന്താണ് ഇപ്പൊ ഇവിടെ ലൈറ്റും കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ വന്നിരിക്കണ്, ചായക്കട ഉണ്ട് അവിടെ, എന്താ അത് സംഭവം?
അതൊന്നുമില്ല. ഇപ്പം നോളജ് സിറ്റിയിൽ ഇപ്പം നിങ്ങളെപ്പോലുള്ള ഫാമിലി വന്നാൽ ഓർക്കൊന്ന് ഇരിക്കാനോ ഒരു ചായ കുടിക്കാനുള്ള ഒരു സൗകര്യം അത്ര മാത്രമേ ഉള്ളൂ.
പുറത്തില്ല ആർക്കും വന്നാണ്ട് അവിടെ ഇരിക്ക, ഒരു കുഴപ്പമില്ല, കുട്ടിയൊക്കെ എൻജോയ് ചെയ്യും ചെയ്യാം.
ആർക്കും ഇരിക്കുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതെ, നമുക്ക് ഇനി കൂടുതൽ സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഇത് നമ്മൾ താൽക്കാലിക സെറ്റപ്പാണ്.
ആ
നമ്മളെ ഈ ടവർ ഓപ്പൺ ആവുന്നതോട് കൂടിയിട്ട് ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ എല്ലാം പറഞ്ഞു തരാം.
എന്താ വെച്ചാൽ അതിന്റെ കാര്യങ്ങൾ നമ്മളെ മാണിക്കക്കല്ലാൾക്ക് അല്ല നാട്ടുകാർക്ക് മെച്ചല്ലേ വല്ലതും എൻ്റെ അടുത്തുണ്ടോ?
എല്ലാവർക്കും മെച്ചം തന്നെ ഉള്ളൂ, ആർക്കും ഒരു മെച്ചക്കേടുമില്ല.
ആ എന്നാ ആ ഒന്ന് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ഓക്കെ,
അല്ല മാന, എന്താ ഇത് സംഭവം? 20 ലക്ഷം തന്നാല് 16,666 റുപ്യ മന്ത്ലി എല്ലാ മാസവും ആൾക്കാർക്ക് കൊടുക്കും.
മന്ത്ലി. അതെ, ഇതിപ്പോൾ നമ്മുടെ ഒരു പുതിയ പ്രൊജക്റ്റാണ്. ഇതിനെ പറ്റി ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ തന്നെയുണ്ട്.
പിന്നെ നാട്ടുകാർക്ക് ഉപകാരമല്ലേ എന്തേലും ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചിരുന്നു. ആ മറ്റേ പൈസന്റെ കണക്കുണ്ടല്ലോ, അതെന്താണെന്നില്ല നമ്മ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമോ?
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ക്യാപ്കോൺ ഇപ്പോൾ നമ്മുടെ പുതിയ പ്രൊജക്റ്റിൻ്റെ ലാൻഡിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങുന്നുണ്ട്. അതായത് നമ്മൾ പുതിയ പ്രൊജക്റ്റ് ഇപ്പോൾ കാലിക്കറ്റ് 2025 25 പ്രൊജക്റ്റ് കാലിക്കറ്റ്, കണ്ണൂർ, ദുബായിലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലാൻഡിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മളിപ്പോൾ ഒരാൾ 20 ലക്ഷം രൂപയാണ് അതിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് 20 ലക്ഷത്തിന് 16,666, 30 ലക്ഷമാണെങ്കിൽ 25,000, 50 ലക്ഷമാണെങ്കിൽ 41,000, 60 ലക്ഷമാണെങ്കിൽ 50,000, അങ്ങനെ 60 CR വരെ. നിങ്ങളിപ്പോൾ ഒരാൾ 60 CR invest ചെയ്താൽ മന്ത്ലി അവർക്ക് 50 ലക്ഷം രൂപ എന്ന തരത്തിലൊരു റിട്ടേൺ ആണ്. അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് അടുത്ത മാസം മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും 5 വർഷത്തേക്ക് 7 വർഷത്തെ അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം. ഒരു ഹലാലായ രീതിയിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മൾ ലാൻഡ്മാർക്ക് 10-25 വർഷമായിട്ട് ചെയ്യുന്നതാണ്. അത് അതിൻ്റെ നമുക്കൊരു ഏറ്റവും സേഫ് ആയിട്ടുള്ള സെക്യൂർഡ് ആയിട്ടുള്ള നമ്മളെ നാട്ടിൽ കിട്ടാൻ പറ്റിയ വലിയ മോഹന വാഗ്ദാനങ്ങളൊന്നുമില്ല. എന്നാൽ തന്നെ നമുക്കൊരു വൃത്തിയിലുള്ള ഒരു മാസത്തിൽ നമ്മളെ നാട്ടിൽ കിട്ടുന്നതിൽ നല്ലൊരു റിട്ടേൺ.
തോളി മക്കളെ, തള്ളി മറിച്ചല്ല, ഇതാണ് വ്യൂ. ഒന്ന് നോക്കി യാ മോനെ, എന്താണ് ഈ കാണുന്നത്? ഫുള്ള് പച്ചപ്പ്, കോട മൂടിയത്, വയനാട് എല്ലാം കാണുന്നുണ്ട്. അല്ല, ഇതുവരെ ഇജ്ജ് പൈസ അറക്കണീനെ കുറിച്ച് കണ്ട് പറഞ്ഞിരുന്നു. പക്ഷെ ഈ ഫ്ലാറ്റുകളുണ്ടല്ലോ, എത്ര റൂമുണ്ട്, കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് നമ്മളെ ആൾക്കാർക്കും, കാരണം ആൾക്കാർക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. കാരണം നോളജ് സിറ്റി പോലത്തെ ഒരു സ്ഥലത്ത് വന്നാണ്ട് ഫ്ലാറ്റ് എടുത്താണ്ട് താമസിക്കണം എന്നുള്ളത് അതൊന്ന് പറഞ്ഞു.
മുമ്പ് വന്നപ്പോൾ ആ ഒരു കാണുന്ന ഫസ്റ്റ് ടവറിന് മുകളിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു ടവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
യെസ്, അതെ അതെ അതെ.
ഇന്നിതാ അതിൻ്റെ അപ്പുറമായിട്ട് രണ്ട് ടവർ കൂടി നിങ്ങൾക്ക് കാണാം. ഇതിലൊക്കെ ആളുകൾ താമസം തുടങ്ങിയെന്നുള്ളതാണ്. അതായത് നമ്മളിവിടെ ഫ്ലാറ്റുകൾ ഉണ്ടാക്കി ആളുകളെ താമസിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ഒക്കെ ഫുള്ളായിക്കണെന്ന് ചുരുക്കം പറഞ്ഞ.
അല്ലല്ലതാ നമ്മൾ താഴോട്ട് നോക്കിയാൽ നമ്മൾ വർക്ക് നടക്കുന്നത് കാണാം.
ആ
നമുക്കിപ്പോൾ ഇവിടെ സ്റ്റുഡിയോ, ഒരു ബെഡ്റൂം, 2 ബെഡ്റൂം, 3 ബെഡ്റൂം, 4 ബെഡ്റൂം, അങ്ങനെ പലതരം ഫ്ലാറ്റുകളുണ്ട്.
ആ
മുമ്പത്തെ പോലല്ല, ഇപ്പം നിങ്ങൾക്ക് നേരെ താമസിക്കാൻ പറ്റിയ റെഡിയായ ഫ്ലാറ്റുകളുണ്ട്.
ആ
6 മാസം കൊണ്ട് താമസിക്കാൻ പറ്റിയതുണ്ട്, 1 വർഷം കൊണ്ടുള്ളത്. ഇനി അതല്ല, നിങ്ങൾക്ക് സമയം വേണോ, 3 വർഷം കൊണ്ടോ 3.5 വർഷം കൊണ്ടോ നിങ്ങൾ കുറേശ്ശെ പേയ്മെൻറ്റ് അടിച്ചോട്ടെ. 10% പൈസ നിങ്ങൾ ആദ്യം അടിച്ചാൽ മതി.
ലാൻഡ്മാർക്ക് മാറ്റാനുള്ള കാരണം എന്താണ്? ഇപ്പൊ ഈ ക്യാപ്കോൺ എന്നാണ് കാണുന്നത്, അതിന്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തജ്ജ്.
അതൊന്നുമില്ല, നമ്മളിപ്പോൾ ലാൻഡ്മാർക്ക് എന്നുള്ള ബ്രാൻഡിൽ അല്ലാതെ നമ്മൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക്, അതായത് ദുബായിൽ നമ്മൾ പുതിയ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പുതിയൊരു പേരിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാപ്കോൺ എന്ന് റീബ്രാൻഡ് ചെയ്യുകയാണ്. മാത്രമല്ല, നമ്മൾ മുമ്പത്തെ പോലെയല്ല, ഇപ്പം കൂടുതൽ കാലിക്കറ്റിൽ നിന്ന് മാത്രം ചെയ്യാതെ കണ്ണൂർ, മലപ്പുറം ഒക്കെ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്യാപ്കോൺ എന്ന പേരിലാണ് ഇനി ലാൻഡ്മാർക്ക് അറിയപ്പെടുന്നത്. ക്യാപ്കോൺ എന്ന ഗ്രൂപ്പിൻ്റെ നമ്മളെ ചെയർമാൻ അൻവർ സാദാത്ത് സാറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ലോഞ്ചിങ് ഈ വരുന്ന 23, 24, 25 തീയതിയിൽ ഇവിടെ നോളജ് സിറ്റിയിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ നിങ്ങളെ നമ്മൾ ആദ്യമായിട്ട് ക്ഷണിക്കുകയാണ്.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
മാത്രമല്ല നിങ്ങളെ ഓഡിയൻസിന് എല്ലാവരെയും, അത് മാത്രമല്ല ആ പരിപാടിയിൽ അത് എന്തായാലും നമ്മളൊരു 10-25,000 ആളുകളത്തോളം നമ്മൾ ക്ഷണിക്കുന്നുണ്ട്.
അല്ല, എത്ര ആളാ വരുന്നത്? അവമ്പാടൊന്ന്
അതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ പരിപാടിയിൽ നമ്മൾ ഫ്ലാറ്റ് എടുക്കുമ്പോൾ നമുക്കതിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും.
ആ ആ ആ
അപ്പോൾ നമ്മളെല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരിക മാത്രമല്ല, നിങ്ങൾ ആദ്യം ഒന്ന് വിളിക്കണം. കാരണം നിങ്ങൾ എത്ര ആളാണോ എങ്ങനെയാണോ വരുന്നത്, നിങ്ങൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ അത് എന്നെ ഒന്ന് വിളിച്ചിട്ട്
നിങ്ങൾ എന്തായാലും മൂപ്പരെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചാതെ അങ്ങോട്ട് വരരുതിട്ടോ പൊന്നാര മാണിക്കക്കല്ലാളെ.
അത് നമുക്ക് കൗണ്ട് കിട്ടണം കറക്റ്റ്. അപ്പോൾ നമ്മൾ എന്നെ വിളിക്കുന്ന നമ്പർ ഇതാണ്: 9072273327, 9072273327. നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ഏത് ദിവസം, ഈ പറഞ്ഞ വെള്ളിയോ ശനിയോ ഞായറോ ഏത് ദിവസമാണോ നിങ്ങൾ വരുന്നത് അറിയിച്ചിട്ട് വരിക. 3 ദിവസം ഇവിടെ പരിപാടിയുണ്ട്.
പൊന്നാര ചങ്ങായിമാരെ, കേരളത്തിലെ ഏറ്റവും വലുതൊന്ന് പറഞ്ഞു കൊടുക്കാൻ കയ്യേ.
അതെ, ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളാസ് ലാർജസ്റ്റ് ടവറിൻ്റെ മുകളിലാണ്. അതായത് നമുക്കിവിടെ വരുന്ന ഈ ക്യാപ്കോൺ സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള 888 ഒരു യൂണിറ്റുള്ള ഒരു ടവറാണ്. കേരളാസ് ലാർജസ്റ്റ് ടവറാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ നമുക്കിതാ വയനാട്, കൃത്യമായിട്ട് വയനാട് ചുരവും ഈ ഭാഗം മുഴുവൻ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഫുള്ളൊന്ന് കാണ. കജ്ജിലെ പൈസയും വെച്ചുകാണ്ട് ആൾമറിയിലും മഞ്ചന്റെ ഒട്ടിലും വെറുതെ വെച്ചുകാണ്ട് നിൽക്കണ്ട. വല്ല കള്ളന്മാരും കൊണ്ടും. അതേപോലെ ഇവിടെ വല്ലതും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാസം മാസം പൈസ കിട്ടും.
ഇൻഷാ അല്ലാ നമ്മൾ തീർച്ചയായും.
ആ പിന്നെ ഫ്ലാറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്ര റൂമിലെ ഫ്ലാറ്റ് വേണമെങ്കിലും നമ്മൾ സാധനം തരും. മാക്സിമം ഈ വീഡിയോ പൊന്നാര മാണിക്ക കല്യാളെ വേഗം ഷെയർ ചെയ്തോളി, വേഗം ബുക്ക് ചെയ്തോളി. എന്റെ നമ്പറാണ് ഞാൻ കൊടുക്കുന്നത്.